നമ്മളെ ഷാഫിക്ക് മുംബൈ പാക്കേജ് കാര്യങ്ങളൊക്കെ എടുക്കണതാണ്. അപ്പോൾ നമുക്ക് മൂപ്പര് പാക്കേജും കാര്യങ്ങളൊക്കെ നോക്കാം, ഒന്ന് ചോദിച്ചു നോക്കാം.
എങ്ങനെ നമുക്കൊരു മുംബൈ ഏഹ്, ഒരു ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് ടൂർ ആണെങ്കിൽ എങ്ങനെ ചെയ്യാന്നുള്ളത് ഞാൻ ജസ്റ്റ് അതിനെക്കുറിച്ച് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇപ്പോൾ നമുക്കൊരു ഫോർ ഡേയ്സിന്റെ പാക്കേജ് ആണെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ മംഗള, നേത്രാവതി അങ്ങനെ ഒരുപാട് ട്രെയിനുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ലത് നമുക്ക് ഇപ്പോൾ നമ്മുടെ മുംബൈയിൽ ഇപ്പോൾ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളെന്ന് വെച്ചാൽ റീസെന്റ്ലി വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ ഹരിഹർ ഫോർട്ട്, അതുപോലെ തന്നെ മാത്തേരൻ, അതുപോലെ തന്നെ ലോണാവാല തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങൾ. അപ്പോൾ നമ്മൾ നമ്മൾ ട്രെയിൻ വന്ന് ഇറങ്ങുന്നു. നമ്മൾ വൈകുന്നേരം ഒരു മൂന്നര നാല് മണിക്കാണ് നമ്മൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ത്രൂ ഔട്ടായിട്ട് നമ്മൾ ലോണാവാലയ്ക്ക് പോകാം. ലോണാവാലയ്ക്ക് ഏകദേശം നമുക്ക് അവിടുന്ന് രണ്ട് ടു മൂന്ന് മണിക്കൂർ യാത്ര ചെയ്ത് നമ്മൾ ലോണാവാല എത്താം. അന്ന് അങ്ങനെ ലോ- ലോണാവാല എത്തി. ലോണാവാല നമ്മൾ നൈറ്റ് അവിടെ ഹോൾട്ട് ചെയ്തു. പിറ്റേ ദിവസം ലോണാവാല സൈറ്റ് സീയിങ് പോയിന്റുകളൊക്കെ നമ്മൾ കവർ ചെയ്ത് അന്ന് നമ്മൾ നേരെ നമ്മൾ അവിടുന്ന് നമുക്ക് മാത്തരനിലേക്ക് വരാം. മാത്തരനിലേക്ക് ഏകദേശം അവിടുന്ന് വരും നെരലിൽ വരെ വരാൻ നമുക്ക് രണ്ട് മണിക്കൂറാണ് യാത്ര. നമ്മൾ രാവിലെ വന്നു നെരലിലെത്തി. അവിടുന്ന് നേരെ ടാക്സി പിടിച്ച് നമ്മൾ പിന്നെ അമൻ ലോഡ്ജ് വരെ വന്നു. അമൻ ലോഡ്ജ് ടു നമ്മുടെ നേ- മാത്തരൻ വരെ മനോഹരമായിട്ടുള്ള ഒരു ടോയ് ട്രെയിൻ യാത്ര ചെയ്ത് നമുക്ക് ഇവിടെ എത്തി. അന്ന് നൈറ്റ് നമുക്ക് ഇവിടെ ഏ, ഇവിടുത്തെ കാടും അതുപോലെ തന്നെ ഇവിടുത്തെ സൈറ്റ് സീയിങ് പോയിന്റുകളൊക്കെ നമ്മൾ കുതിരപ്പുറത്തോ അല്ലെങ്കിൽ നമുക്ക് നടന്നിട്ടോ പോയിട്ട് കാണാം. കുതിരയ്ക്ക് ഏകദേശം വരുന്ന ചാർജ് എന്ന് പറഞ്ഞാൽ ഒരു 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 അഞ്ച് സൈറ്റ് സീയിങ് പോയിന്റ് വരുന്ന ഒരു ഇതിലേക്ക് ഏകദേശം ഒരു അറുന്നൂറ് ടു എണ്ണൂറ് രൂപയാണ്. ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ ചാർജ് പറയും. ഏകദേശം ഒരു അറുന്നൂറ് ടു എണ്ണൂറ് രൂപയാണ് ഒരു ഒന്നര മണിക്കൂറിൽ ഫൈവ് അഞ്ച് പോയിന്റിൽ സൈറ്റ് സീയിങ്ങിന് ഏകദേശം ചാർജ് വരുന്നത്. അങ്ങനെ നമ്മളത് കണ്ടു. പിന്നെ ഇവിടുത്തെ എല്ലാ റിസോർട്ടുകളിലും സ്വിമ്മിംഗ് പൂള് കാര്യങ്ങളും പിന്നെ നമ്മുടെ ബാക്കിയുള്ള ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ സ്പെൻഡ് ചെയ്ത് നമ്മൾ അന്ന് നൈറ്റ് ഇവിടെ ഹോൾഡ് ചെയ്തു. പിറ്റേന്ന് ഏർലി മോർണിംഗിൽ നമ്മൾ ഇവിടുന്ന് നേരെ ചെക്കൗട്ടായി നമ്മൾ നേരെ നമ്മളെ ഏഹ്, നമുക്ക് നേരെ നാസിക്കിലേക്ക് പോകാം. നാസിക്കിലേക്ക് പോയിട്ട് നമുക്ക് നാസിക്കിൽ നിന്ന് അറുപത് കിലോ മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് നമ്മുടെ ഏഹ്, ഹരിഹർ ഫോർട്ടിലേക്ക് വരുന്ന ദൂരം. ഹരിഹർ ഫോർട്ട് കണ്ട് നമുക്ക് നേരെ പോയിട്ട് നമുക്ക് പൻവേലിൽ വേണമെങ്കിൽ സ്റ്റേ ചെയ്യാം. പിറ്റേ അന്ന് പൻവേലിൽ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം നമുക്ക് മുംബൈ എക്സ്പ്ലോർ ചെയ്ത് അന്ന് മുംബൈയിൽ സ്റ്റേ സ്റ്റേ ചെയ്തു. പിറ്റേ ദിവസം നമുക്ക് നേരെ ബാക്കി മുംബൈ എക്സ്പ്ലോർ ചെയ്ത് രാത്രി പോകുന്ന ട്രെയിനിൽ പോവുകയാണെങ്കിൽ രണ്ട് ദിവസം നമുക്ക് മുംബൈയിലും അതുപോലെ തന്നെ നമുക്ക് ഒരു ദിവസം നമുക്ക് മാത്തരനിലും ഒരു ദിവസം നമുക്ക് ലോണാവാലയും ഒരു ദിവസം നമുക്ക് ഹരിഹർ ഫോർട്ടിന്റെ മനോഹരമായ ട്രെക്കിംഗ് നമുക്ക് ആസ്വദിക്കാം. ഇങ്ങനെയാണ് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു മഹാരാഷ്ട്ര പാക്കേജ്.